ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ലെന്ന സന്ദേശവുമായി സൗഹൃദ സംഗമം പെരുവെമ്പ് മാവുക്കാട് സമുദായ ഹാളിൽ നടന്ന സംഗമത്തിലാണ് ആത്മഹത്യക്കെതിരെ സമൂഹത്തിൽ ശക്തമായ ബോധവൽക്കരണം നടത്താൻ തീരുമാനമായത്.
കുടുംബ ബന്ധങ്ങളിലെ തകർച്ചയിൽ നിന്ന് സംരക്ഷിക്കുവാൻ ഓരോ കുടുംബാംഗവും തയ്യാറെടുത്തു. C A Higher Secondary School P T A President A Khaja Hussain അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം C R Girija, community councillor C Aishwarya, Parents Coordination Forum Convener A Sadiq എന്നിവർ ആത്മഹത്യാ പ്രതിരോധത്തെക്കുറിച്ച് ക്ലാസ് എടുത്തു.
കല്യാണം കറക്റ്റാവോ, എല്ലാവരും വരുമോ, ചെലവ് കറക്റ്റ് നല്ല രീതിയിൽ നമ്മൾ ഉദ്ദേശിച്ച ബഡ്ജറ്റിൽ തന്നെ നിൽക്കുമോ, ഈ ചെറിയ ചെറിയ ഇതെല്ലാവർക്കും ഉണ്ടാവുന്നതാണ്. പക്ഷെ ഇത് അധികം ആകുമ്പോഴാണ് എന്ത് ആൻസൈറ്റി എന്ന് പറഞ്ഞൊരു അസുഖമുണ്ട്. അതൊരു അസുഖമാണ്, അതിന് മെഡിസിൻ ഉണ്ട്, ട്രീറ്റ്മെന്റ് ഉണ്ട്, അങ്ങനെയൊക്കെ. പിന്നെ സ്കിസോഫ്രീനിയ എന്ന് പറയും. സ്കിസോഫ്രീനിയ കുറച്ച് കടന്ന കൈയാണ്. എല്ലാം കാണാത്തത് കാണും, കേൾക്കാത്തത് കേൾക്കും. അതിനെയാണ് ഈ സ്കിസോഫ്രീനിയ എന്ന് പറയാ. അതായത് അവർക്ക് ചിന്ത വരും, അവിടെ രണ്ടാൾ സംസാരിക്കുന്നുണ്ടെങ്കിൽ എന്നെക്കുറിച്ചാണ് ആ പറയണമെന്നുള്ളൊരു ചിന്ത വരും. അങ്ങനെ കുറേ ഡെലൂഷൻസ് ആണെന്ന് അതിന് പറയാം. ഡെലൂഷൻസ് കുറേ ടൈപ്സ് ഉണ്ട്. അത് സംശയത്തിന്റെ രൂപത്തിലുണ്ട്, ദൈവം അവരുടെ അടുത്ത് സംസാരിക്കുന്ന പോലെ ഒരു ഇതുണ്ട്, ഞാനാണ് ദൈവം എന്നുള്ള തോന്നൽ വരും. ഇപ്പം ആരെങ്കിലും അടുത്ത വീട്ടിലെ ഒരാൾ മരിച്ചു എന്ന് വെച്ചാൽ അത് എൻ്റെ പവർ കൊണ്ടാണ് ആൾ മരിച്ചതെന്ന് പറയും. ഇതൊക്കെ നിങ്ങൾ ഉള്ളതാണോ കേൾക്കുമ്പോൾ തമാശയായി തോന്നും, പക്ഷേ ഇതെല്ലാം ഉള്ളതാണ്. രണ്ടു വർഷം ഞാനൊരു സൈക്കാട്രി സോഷ്യൽ വർക്കറായിട്ട് വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്. അപ്പം ഇത് നേരിൽ കണ്ടിട്ടുള്ളതാണ്. ഇത് സംസാരിക്കുന്ന ആൾ നമുക്ക് ചിരി വരും കേൾക്കുമ്പോൾ, ഇങ്ങനെയൊക്കെ ഇവർ പറയുമോ എന്നുള്ളത്. പക്ഷെ അത് യാഥാർത്ഥ്യമാണ്.
പ്രവാസി സംഘം unit president A Ravi, S Sandeep, A Prabhakaran, C Murali, S Achu, Geetha എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.